പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കുറച്ച് മുട്ട അടവയ്ക്കാൻ പോവുകയാണ്. ഇൻക്യുബേറ്ററിലാണ് വെക്കുന്നത്. നമുക്കിപ്പോൾ അടയായിട്ടുള്ള കോഴികളൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെ കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സമയത്ത് മുട്ടയൊന്ന് അടവെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ ഇൻക്യുബേറ്റർ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഉള്ളിലൊരു പാത്രമുണ്ട്. അതിനകത്തേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര പാത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മുടെ ഇവിടെ തന്നെയുള്ള കോഴിയുടെ മുട്ടയാണിത്. ഇതെല്ലാം കൊത്തുമുട്ടകളാണ്. നമ്മൾ ബി വി ത്രീ എയ്റ്റി കോഴിയുടെയും മുട്ടയും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇതെല്ലാം കൂടി നമ്മളൊരു പത്ത് മുട്ടയാണിപ്പം വെക്കുന്നത്. നമ്മളൊരു നമുക്കൊരു അഞ്ച് കുഞ്ഞുങ്ങളോളം വേണമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മളിതിനകത്ത് കണക്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് വയറുകളാണ് കണക്റ്റ്, ഒരു അഡാപ്റ്ററും ഒരു വയറും കൂടിയാണ് നമ്മളിതിനകത്ത് കണക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് അത് രണ്ടും കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണാവുന്നതാണ്. ഇതിനകത്ത് ഒരു ഒരു ബൾബാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാ ബൾബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ചെയ്ത് കൊടുക്കേണ്ടുള്ള കാര്യമില്ല. പിന്നെ ഇത് തന്നെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പതിനെട്ട് ടു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്കിത് വിരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനിടയ്ക്ക് വെള്ളം കുറയുന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിച്ച് കൊടുത്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.